ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Naracha Mudi Karuppikkanulla ഒരു റെമഡി ആയിട്ടാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈ യൂസ് ചെയ്യുന്നേക്കായും എത്രയോ ബെറ്റർ ആണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു റെമഡി യൂസ് ചെയ്യുകയാണെങ്കിൽ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈ ഒക്കെ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് മുടി വെളു കറക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ മുടികൾ വെളുക്കാൻ തുടങ്ങും. അത് അതിനേക്കായും നല്ലത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഈ ഒരു ഇതുപോലത്തെ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ നല്ലത്. ഈ ഒരു മുടി കറക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുടി വളരാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കാനും മുടി നല്ല സിൽക്കി ഹെയറൊക്കെ ആയിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്സ് കൂടിയാണത്. ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തിയുടെ പൂവ് ഒരു അഞ്ച് പൂവ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള വെളിച്ചെണ്ണ വെളിച്ചെണ്ണയല്ല കടുകെണ്ണയാണ് എടുത്തത്, മസ്റ്റാർഡ് ഓയിൽ. അതാണ് ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുക്കാം. ഇതിലേക്ക് ഞാൻ പിന്നെ ഈ അടിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു ചെമ്പരത്തിയുടെ പൂവിൻ്റെ മിക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇതുപോലെ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്തുള്ള വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അതും രണ്ടെണ്ണം ഇട്ട് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്യാസിൽ വെക്കുന്നത്. ഒന്ന് അടുപ്പത്ത് വെക്കുക, എന്നിട്ട് ചെറിയ തീയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ആ ഒരു എല്ലാം കൂടി ഒന്ന് മിക്സായി എല്ലാം കൂടി ആ എണ്ണയിലൊന്ന് മിക്സായിരിക്കണം. എന്നിട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായി റിസൾട്ട് കിട്ടുമൊന്നുമില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടും. ഫസ്റ്റ് യൂസിൽ എന്തായാലും റിസൾട്ട് ഇല്ല, ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടിയിരിക്കും. കാരണം ഈ മസ്റ്റാർഡ് ഓയിലൊക്കെ നമ്മൾ മുടി വളരാൻ അതോടൊപ്പം തന്നെ മുടി കറക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഓയിലാണ്. പിന്നെ അതിൽ പിന്നെ നമ്മൾ ചേർക്കുന്ന ചെമ്പരത്തിയുടെ പൂവും മഞ്ഞൾപ്പൊടി പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ മുടിക്ക് അത്രയും ബെനിഫിറ്റ് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മളെ മുടി വളരാനും അതോടൊപ്പം തന്നെ മുടി നല്ല ഹെൽത്തി ആയിരിക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളിൽ വരെ മുടി നരക്കാറുണ്ട്. ഇപ്പോൾ ചെറിയ മക്കൾ മുതൽ മുപ്പത് വയസ്സാവുന്നതിന് മുന്നേ തന്നെ മുടി നരക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ പൊതുവെ ഉള്ളവരെല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഈ ഹെയർ ഡൈ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക ഏറ്റവും ബെറ്ററാണ്. നമുക്ക് ഫസ്റ്റ് യൂസിലൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടും, പക്ഷേ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ചുണ്ടായിരുന്ന മുടി വെളുത്തിരുന്ന മുടി പിന്നെ അത് കൂടുതൽ വെളുക്കാൻ തുടങ്ങും. അപ്പോൾ അതിനേക്കാൾ നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലത്തെ ടിപ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്കിൻ സ്കിൻ സ്കിന്നല്ല നമ്മളെ ഹെയർ നന്നായിട്ട് ബ്ലാക്ക് ആവാൻ അതോടൊപ്പം തന്നെ വളരാനൊക്കെ സഹായിക്കുന്നൊരു ടിപ്പും കൂടിയാണിത്. ഇത് നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ടുള്ളത്. അന്ന് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലൊരു ബ്ലാക്ക് തന്നെ ഉണ്ട്.
അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ലൊരു ബ്ലാക്കിഷ് കളറാണ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ചട്ടിയാണോ, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഏത് ചട്ടിയാണോ അതിൽ അല്ല ആണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ബ്ലാക്കായി കളർ കിട്ടും. ഇത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് നമ്മൾ മുടിയിൽ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് തേച്ച് കൊടുക്കുക. സ്കാൽപ്പിൽ നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ടൊരു മൈൽഡായ ഷാമ്പു വെച്ചിട്ടൊന്ന് വാഷ് ചെയ്യുക. നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും കിട്ടിയിരിക്കും. ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം.